നമസ്കാരം, NEWS REPORTER KERALAയിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ഒരു കാര്യം ഓർമ്മിപ്പിക്കുന്നു. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ അടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. വീഡിയോയിലേക്ക് പോവുകയാണ്. കേരളത്തിലെ കോൺഗ്രസിന് തലവേദനയായി മാറിയിരിക്കുകയാണ് shasi tharoor. Shashi തരൂരിന്റെ പല പ്രസ്താവനകളും സാഹചര്യബോധമില്ലാത്ത പ്രതികരണങ്ങളുമൊക്കെ കോൺഗ്രസിന് വലിയ രീതിയിൽ തലവേദനയാവുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. മാത്രമല്ല തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. ഇവിടെയൊക്കെ ഈ തരൂരിന്റെ പല പ്രസ്താവനകളും കോൺഗ്രസിന് വലിയ വെല്ലുവിളിയാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെയാണ് തരൂരുമായി ഹൈക്കമാൻഡ് വരെ കൂടിക്കാഴ്ച നടത്തിയത്. എന്നാൽ രാഹുൽ ഗാന്ധിയുമായുള്ള കൂടിക്കാഴ്ചയിൽ പോലും തരൂരിന്റെ പല ആരോപണങ്ങൾക്കും ഹൈക്കമാൻഡ് യാതൊരു മുഖവിലയും കൊടുത്തില്ല. tharoor പറയുന്നത്, ഞാൻ മികച്ച നേതാവാണ്, എനിക്ക് വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും, ജനങ്ങളെ കയ്യിലെടുക്കാൻ കഴിയും, എന്നെ മുൻനിർത്തി നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടുകയാണെങ്കിൽ അത് കോൺഗ്രസിന് നേട്ടമാകും, ഇവിടെ വിജയം കൈവരിക്കാൻ കഴിയുമെന്നൊക്കെയാണ് പറയുന്നത്. ഇപ്പോൾ നിലവിൽ സംസ്ഥാനത്ത് കോൺഗ്രസിനൊരു നേതൃസ്ഥാനമില്ല എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകൾ നോക്കുക, പല തെരഞ്ഞെടുപ്പുകളായിക്കോട്ടെ, ഇവിടെയൊക്കെ കോൺഗ്രസിന് വലിയ വിജയം നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് കോൺഗ്രസിന്റെ ഒരു ചിട്ടയായ പ്രവർത്തനം കൊണ്ടാണ്. പ്രതിപക്ഷ നേതാവും KPCC അധ്യക്ഷനും മറ്റ് നേതാക്കളുമൊക്കെ ഒന്നിച്ച് ചേർന്ന് തെരഞ്ഞെടുപ്പുകളെ നേരിട്ടത് കൊണ്ടാണ് ഉപതെരഞ്ഞെടുപ്പുകളിലൊക്കെ കോൺഗ്രസിന് വലിയ വിജയം നേടാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിലെ പല നേതാക്കൾക്കിടയിൽ പല അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ട് എങ്കിലും ഇവരുടെ തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന ഒരു രീതി അത് ഏറെ ശ്രദ്ധേയമാണ്. നേതാക്കളൊക്കെ ആ സമയത്ത് പ്രത്യേകിച്ച് അഭിപ്രായ വ്യത്യാസങ്ങൾ മറന്ന്, പ്രതിപക്ഷ നേതാവായിക്കോട്ടെ, KPCC അധ്യക്ഷനായിക്കോട്ടെ, ഇപ്പോൾ ഇവർക്കിടയിൽ പോലും പല അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. പക്ഷേ ഈ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ മറികടന്നുകൊണ്ട് അവർ തെരഞ്ഞെടുപ്പിനെ നേരിട്ടതുകൊണ്ടാണ് പല തെരഞ്ഞെടുപ്പുകളിലും അവർക്ക് വലിയ വിജയം നേടാൻ കഴിഞ്ഞത്. പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തുകൊണ്ടിരിക്കുമ്പോൾ സർക്കാരിനെ പുകഴ്ത്തി കോൺഗ്രസിലെ ഒരു മുതിർന്ന നേതാവ്, അതായത് തിരുവനന്തപുരത്ത് നിന്ന് മത്സരിച്ച് ലോക്സഭയിലെത്തിയ ശശി തരൂരിനെ പോലുള്ള ഒരു നേതാവ് സർക്കാരിനെ പുകഴ്ത്തി കോൺഗ്രസിനെ പ്രതിസന്ധിയിലാക്കുമ്പോൾ അത് tharoor പാർട്ടിയോട് ചെയ്യുന്ന ഒരു ക്രൂരത തന്നെയാണ്. കാരണം ഇതുവരെയും തരൂരിന് MP സ്ഥാനം നൽകി തരൂരിനെ തരൂരാക്കിയ കോൺഗ്രസ് പാർട്ടിയോട് ഈ ഒരു നിർണായകമായിട്ടുള്ള സമയത്ത് tharoor ഒരു വിലപേശൽ നടത്തുന്ന സാഹചര്യത്തിലാണ്, അത്തരത്തിലുള്ള ഒരു രീതിയിലാണ് tharoor പ്രതികരിക്കുന്നത്. എന്തായാലും തരൂരിനെ അനുനയിപ്പിക്കാനുള്ള നീക്കം തുടങ്ങിയിരിക്കുന്നു എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. KPCC അധ്യക്ഷൻ K Sudhakaranാണ് ഇതിനു വേണ്ടിയിട്ട് മുൻകൈ എടുത്തിരിക്കുന്നത്. അപ്പോൾ തരൂരിനോട് പല നേതാക്കളും വലിയ രീതിയിലുള്ള അതൃപ്തിയാണ് പ്രകടിപ്പിച്ചിരിക്കുന്നത്, കോൺഗ്രസിലെ മുതിർന്ന നേതാക്കളൊക്കെ തന്നെ. അപ്പോൾ ഈ സാഹചര്യത്തിലാണ് Sudhakaran മുന്നിട്ട് ഇറങ്ങുന്നത്. തരൂരിനോട് വിവരങ്ങൾ അന്വേഷിക്കാനാണ് സുധാകരന്റെ തീരുമാനം. പ്രതിപക്ഷ നേതാവ് മാധ്യമങ്ങളോട് ഇതുമായി ബന്ധപ്പെട്ട് ഒരു ചോദ്യം ചോദിച്ചപ്പോൾ പറഞ്ഞത് നോ കമന്റ്സ് എന്നാണ്. തരൂരിന് വീഴ്ച പറ്റി എന്നാണ് RSP പോലും വിമർശിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകണമെന്ന് പരസ്യമായി ആവശ്യപ്പെട്ടതിൽ സംസ്ഥാന കോൺഗ്രസിൽ ഒന്നടങ്കം അമർഷമുള്ള ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ KPCC അധ്യക്ഷൻ ശശി തരൂരിനെ വിളിച്ചത് എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. എടുത്തു ചാടി പ്രതികരിക്കരുത് എന്ന് തരൂരിനോട് സുധാകരൻ ആവശ്യപ്പെട്ടിരിക്കുന്നു എന്ന വിവരവും പുറത്തു വരുന്നുണ്ട്. കോൺഗ്രസ് തിരിച്ചുവരവിന്റെ പാതയിലാണ്. ഇതിനിടെ ഉണ്ടാകുന്ന ഇത്തരം വിവാദങ്ങൾ തരൂരിന്റെ പൊതുസമ്മതിക്ക് തന്നെ ദോഷം ചെയ്യുമെന്നാണ് പറയുന്നത്. ഇപ്പോൾ എന്തായാലും കോൺഗ്രസ് വലിയൊരു ശക്തിയായി, പ്രത്യേകിച്ച് പിണറായി സർക്കാരിനെതിരെ ഒരു പല വിഭാഗങ്ങളും സമരം നടത്തുകയാണ്. സമരം നടത്തുമ്പോൾ പ്രതിപക്ഷം അതിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. പ്രതിപക്ഷ നേതാക്കളും പ്രതിപക്ഷത്തുള്ള മറ്റ് പ്രവർത്തകരുമൊക്കെ രംഗത്ത് വരികയൊക്കെ ചെയ്യുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ tharoor ഇത്തരമൊരു പ്രസ്താവന നടത്തുമ്പോൾ അത് പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്നു. പാർട്ടിയെ പ്രതിരോധത്തിലാക്കുമ്പോൾ തീർച്ചയായും കോൺഗ്രസ് അണികൾക്കിടയിൽ തരൂരിനുള്ള മതിപ്പ് തീർച്ചയായും കുറഞ്ഞു എന്ന് തന്നെയാണ് കണക്കിലെടുക്കുന്നത്. ഇപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന പല തരൂരിന്റെ വീഡിയോകൾ എടുത്തു നോക്കിയാലും അതിന്റെ അടിയിൽ വരുന്ന കമന്റുകളൊക്കെ തരൂരിനോട് വിയോജിച്ചുകൊണ്ടാണ്. tharoor എന്ന വിശ്വപൗരനെ പുകഴ്ത്തിയ പലരും തരൂരിന്റെ ഈ പ്രസ്താവനയെ മൊത്തത്തിൽ തള്ളിക്കളയുകയാണ്. കാരണം പ്രതിപക്ഷ നേതാവിന്റെയും KPCC അധ്യക്ഷന്റെയും മറ്റ് കോൺഗ്രസിലെ മുതിർന്ന നേതാക്കളുടെയും ഒക്കെ നേതൃത്വത്തിൽ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ വേണ്ടി വ്യക്തമായ പ്ലാനുണ്ട്. അതുമാത്രമല്ല, നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് അടുക്കുമ്പോൾ സർക്കാരിനെതിരെ വലിയ വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നു. ഒറ്റക്കെട്ടായി നേതാക്കൾ സർക്കാരിനെ ആക്രമിക്കുന്ന കാഴ്ചയുണ്ട്. ഇവിടെയാണ് ഇവർക്ക് പ്രതിസന്ധിയായിക്കൊണ്ട് tharoor വരുന്നത്. അതുകൊണ്ട് തന്നെ പാർട്ടിയോട് tharoor ചെയ്യുന്ന ഈ ക്രൂരത അത് തരൂരിനെ തന്നെ ദോഷമായി ബാധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിനിടയിൽ എന്തായാലും ഇപ്പോൾ K Sudhakaranുമായിട്ട് തരൂരിന് വളരെ അടുത്ത ബന്ധമാണ്. അതുകൊണ്ട് തന്നെയാണ് KPCC അധ്യക്ഷൻ എന്ന നിലയിൽ K Sudhakaran ഇപ്പോൾ തരൂരുമായിട്ട് ഒരു അനുനയ ചർച്ചയ്ക്ക് നീക്കം നടത്തുന്നത്. എന്നാൽ ഇതിൽ പല നേതാക്കൾക്കും അത്ര താല്പര്യമുള്ളതായിട്ടല്ല അറിവ്. എന്തായാലും നമുക്ക് വരും ദിവസങ്ങളിൽ അറിയാം തരൂരുമായി ബന്ധപ്പെട്ട കൂടുതൽ വിഷയങ്ങൾ ഇനിയും ഉയർന്നു വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് കോൺഗ്രസിന് ഒരു തലവേദന തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല.